സൂരജ്, ഈ വനം വകുപ്പും പോലീസും ഒക്കെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടല്ലോ. ഇക്കാര്യങ്ങളിലൊക്കെ ഇനി അവർ ഔദ്യോഗികമായി അവരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നൽകും. പക്ഷേ അപ്പോഴും ആ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഇത് ആശങ്കയാണ്. ഇത് കാട്ടാനയായിരുന്നോ അതോ കാട്ടാന കൂട്ടമായിരുന്നോ? അങ്ങനെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ സൂരജ്?
ഉന്മേഷ്, ഇത് കാട്ടാനയായിരുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി ലഭിച്ചിരിക്കുന്ന വിവരം. അതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് വലിയ ആശങ്കയുണ്ട് എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഈ അടിച്ചിൽ തൊട്ടി ഉന്നതിയിലുണ്ടായ കാട്ടാനാക്രമണമാണെങ്കിൽ പോലും അത് ഇവരുടെ ഈ ഉന്നതിയോട് ചേർന്ന മേഖലയിലാണ്. അതായത് ഇവർ വനത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വനത്തിലേക്ക് ഇവർ പ്രവേശിക്കാൻ വേണ്ടി വനാതിർത്തിയിൽ എത്തിയ സമയത്ത് കാട്ടാന പാഞ്ഞടുക്കുകയായിരുന്നു എന്നുള്ളതാണ് അന്ന് ഇവർ പറയുന്നത്. ഈ കാട്ടാനയെ കണ്ട് തുരത്താനുള്ള ഒരു ശ്രമമാണ് സെബാസ്റ്റ്യനും ഈ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും നടത്തിയത്. ഇതിനിടയിലായിരുന്നു അന്ന് സെബാസ്റ്റ്യനെ തുമ്പിക്കൈയിൽ ചുഴറ്റി ഈ ആന എറിയുന്നതും പിന്നീട് സെബാസ്റ്റ്യനെ ചവിട്ടി അരയ്ക്കുകയും ചെയ്തു. അവർ പറയുന്നത് ഒരു തരത്തിലും തങ്ങൾക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത സംഭവങ്ങളാണ് അന്ന് രാത്രി അരങ്ങേറിയതെന്നുള്ളതാണ് ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിച്ചിൽ തൊട്ടി ഉന്നതിയിലെ നിവാസികളുമായെല്ലാം ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത്. പക്ഷേ ഈ വാഴച്ചാലിലേക്ക് വരുമ്പോൾ അവിടെ സ്ഥിതി മാറുകയാണ്, മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ സംഘമാണ്. അവർ സുരക്ഷിത താവളം എന്ന നിലയിലാണ് പലപ്പോഴും ഈ ചാലക്കുടി പുഴയുടെ നടുക്ക് ഉള്ള ഈ പാറക്കൂട്ടങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. സ്വാഭാവികമായും ആന അത്ര പെട്ടെന്ന് വരുന്ന ഒരു സ്ഥലമല്ല. വന്യജീവി ആക്രമണങ്ങൾ, അതായത് പുലി അടക്കമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ വന്യജീവി ആക്രമണങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുന്നതിന് ഈ ചാലക്കുടി പുഴയിലെ തുരുത്ത് എന്ന നിലയിലാണ് ഇവർ ഈ പാറക്കൂട്ടങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പുഴയ്ക്ക് നടുവിലെ ഈ പാറക്കൂട്ടത്തിൽ തമ്പടിക്കുന്നത്. അവിടെ താൽക്കാലിക ഷെഡ് കെട്ടിയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അവിടെ എത്തിയ സംഘം ഈ ഷെഡ് കെട്ടുന്നു. താൽക്കാലിക ഷെഡ് കെട്ടി ഈ പാറപ്പുറത്ത് വിശ്രമിക്കുന്നതിനിടയിലാണ് ഈ കാട്ടാന ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. ഈ സമയത്ത് ഇവർ ആ ഷെഡിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ നാല് വശത്തേക്ക്, അതായത് ആദ്യഘട്ടത്തിൽ ഈ രണ്ടുപേർ പുഴയിലേക്ക് ചാടുന്നു. ബാക്കി രണ്ടുപേരെ കുറിച്ച് ഇവർക്ക് വിവരമുണ്ടായിരുന്നില്ല. ഈ പുഴയിലേക്ക് ഇറങ്ങി
സൂരജ്, ഒരു നിമിഷം. ഇപ്പോൾ അജീഷ് ജയകുമാർ ഒരു കാര്യം അറിയിക്കുന്നുണ്ട്. ഈ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർ മരിച്ച സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകാൻ CCFനോട് വനം വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നു. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, എന്താണ് വനമന്ത്രി ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഇടപെടൽ? അജീഷിലേക്ക് എത്താം. അതിരപ്പള്ളിയിൽ രണ്ടുപേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആ സംഭവത്തിലാണ് ഇപ്പോൾ വനമന്ത്രി റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. അടിയന്തര റിപ്പോർട്ട് നൽകാനാണ് CCFന് ഇപ്പോൾ വനമന്ത്രി AK Saseendran നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇന്നലെ രാത്രിയാണ് അതിരപ്പള്ളി മേഖലയിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഉള്ള തയ്യാറെടുപ്പിലായിരുന്നു അവർ. പാറപ്പുറത്ത് അവർ ചെറിയൊരു ഷെഡ് കെട്ടി അവിടെ താമസിക്കുകയായിരുന്നു. ആ കാട്ടിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുകയായിരുന്നു. അതിനിടയിലാണ് ആക്രമണം ഉണ്ടായത്. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട്. അജീഷ്, വനമന്ത്രി ഇപ്പോൾ അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ടല്ലോ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, രണ്ടുപേർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഈ ഒരു സാഹചര്യത്തിലാണ് വനം മന്ത്രി അടിയന്തര റിപ്പോർട്ട് നൽകാൻ CCFനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇന്നത്തെ സംഭവം മാത്രമല്ല, ഇന്നലെയും കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. ആ സംഭവത്തിലും റിപ്പോർട്ട് നൽകാൻ CCFനോട് വനം മന്ത്രി ആവശ്യപ്പെട്ടു. നമ്മളോട് സംസാരിച്ചപ്പോൾ അത് വനത്തിനുള്ളിൽ ആയ സംഭവമാണ്, എന്നാലും സർക്കാർ അത് ഗൗരവത്തോടെ കാണുന്നുവെന്നാണ് വനമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി റിപ്പോർട്ട് വാങ്ങിയ ശേഷം ഇക്കാര്യങ്ങളിൽ ഒരു പ്രതികരണം നടത്താമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്. വനമന്ത്രി ഇപ്പോൾ ഈ സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും അവിടെ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. വനാതിർത്തിയിൽ വെച്ചാണ് അവിടെ കാട്ടാന ആക്രമണം ഉണ്ടായത്. ഉന്നതിയിലെ സെബാസ്റ്റ്യൻ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. സെബാസ്റ്റ്യന്റെ മൃതദേഹം ഇന്നാണ് സംസ്കരിച്ചത്. കഴിഞ്ഞ ദിവസം കനത്ത മഴയെ തുടർന്ന് സംസ്കാര ചടങ്ങുകൾ മാറ്റുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു കാട്ടാന ആക്രമണ വാർത്ത വരുന്നത്. രണ്ടുപേർ ഈ കാട്ടാന ആക്രമണത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇന്നലെ രാത്രിയോടെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. 4 പേരുടെ സംഘമാണ് അവിടെ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഉണ്ടായിരുന്നത്. അവർ അവിടെ നദിയോട് ചേർന്ന് പാറക്കെട്ടിൽ താൽക്കാലിക ഷെഡ് കെട്ടി കഴിയുന്ന സമയത്താണ് കാട്ടാന എത്തുന്നത്. ഇവർ ചിതറി ഓടുകയായിരുന്നു. അതിൽ രണ്ടുപേർക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ കഴിഞ്ഞു. പക്ഷേ രണ്ടുപേർക്ക് കഴിഞ്ഞില്ല. അവരെ കാട്ടാന ആക്രമിച്ചു. അതിൽ സതീഷിന്റെ മൃതദേഹം ഇപ്പോൾ പാറപ്പുറത്ത് കാട്ടാന ആക്രമിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അംബികയുടെ മൃതദേഹം അവിടെ പുഴയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ കാട്ടാന നേരിട്ട് ആക്രമിച്ചതാണോ അതോ ഭയന്നോടിയപ്പോൾ പുഴയിൽ വീണതാണോ എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. വനംവകുപ്പിന്റെയും പോലീസിന്റെയും സംഘമൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നാട്ടുകാർ ഈ വാർത്ത അറിഞ്ഞ് അവിടേക്ക് എത്തുന്നതേ ഉള്ളൂ. നേരത്തെ ഈ കാട്ടാന ആക്രമണം നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നൊരു വ്യക്തിയുടെ പ്രതികരണം, ആ പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടി.
ആരൊക്കെ ഉണ്ടായത്?
ഞങ്ങൾ രണ്ടാളും രണ്ട് പെണ്ണുങ്ങളും. എൻ്റെ പെണ്ണ് ആന വന്നിട്ട് ഇന്നലെ ഞാൻ ഇവിടെ ഉണ്ടായി.
എന്താ പറ്റിയത്? ചേട്ടണ്ടായോ അവിടെ? എന്നിട്ട് എന്താ പറ്റിയത് ശരി?
വൈകുന്നേരമാണ് സംഭവം, ഒരു 7 മണിയായപ്പോഴാണ് സംഭവം.
ആ, എന്നിട്ട്?
എന്നിട്ട് പിന്നെ ഞങ്ങൾ ആന വന്ന് ഞങ്ങൾ കണ്ടില്ല.
ആ
രാത്രി തീ കത്തിച്ചിട്ട് പിന്നെ രാത്രി ചെറിയ മഴ ഉണ്ടായല്ലോ, അത് തീ കെട്ടുപോയി.
ആ ആ
പിന്നെ ഞങ്ങൾ ഇതിലെ ഞാനിതിലെ നീന്തി ഓടി അവിടെ ചെന്നു. അപ്പോഴത്തേക്കും ആ കൊച്ച് ഇതിലെ നീന്തി അപ്പുറത്തേക്ക് ചെന്നു.
ആ
അക്കരെ നിന്നിരുന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ഇവിടുന്ന് നീന്തി അങ്ങോട്ട് പോണത്.
ആ
അപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ ഉണ്ടായി.
ആ എന്നിട്ട്
എന്നിട്ട് ആന വന്നിട്ടാണ് ഉപദ്രവിച്ചത് ഇവിടെ.
വേറെ ആരൊക്കെയാ അത് ആൾക്കാർ?
ഒന്ന് സതീശൻ, ഈ കിടക്കുന്ന ആള് സതീശൻ, രമ്യയുടെ കെട്ടിയവൻ.
ആ ആ ആ
പെണ്ണ് ദേ അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ പെണ്ണ് ദേ അവിടെ കിടക്കുന്നുണ്ട് വെള്ളത്തിൽ.
കിടക്കണ്ട്. ആളുടെ പേരെന്നാ?
ആളുടെ പേര് അംബിക.
ആളും മരിച്ചു അല്ലേ?
ആളും മരിച്ചു.
ഇപ്പോൾ സൂരജ് സജി ചേരുന്നുണ്ട്. സൂരജ്, ഈ പ്രതികരണം നേരത്തെ റൂബിൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ മരിച്ച അംബികയുടെ ഭർത്താവാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ച. അദ്ദേഹം ഇന്നലെ നടന്ന ഈ കാട്ടാന ആക്രമണത്തിന്റെ ഭീകരത അത് വിവരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി കാട്ടാന എത്തുകയും ചിതറി ഓടുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. സൂരജ്.
അത് തന്നെയാണ് ഉന്മേഷ്. അതായത് അംബികയുടെ ഭർത്താവ് രവിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ആ രവിയുടെ പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ ലഭ്യമാക്കിയിരിക്കുന്നത്. രവി പറയുന്നത് പ്രകാരം ഇന്നലെ ഉണ്ടായ കാര്യങ്ങളാണ്. അതായത് ഇന്നലെ ഈ അതിരപ്പള്ളി വാഴച്ചാൽ മേഖലയിലെല്ലാം തന്നെ കനത്ത മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ ഈ പാറപ്പുറത്ത് ഷെഡ് കെട്ടി താമസിക്കുകയായിരുന്നു. സ്വാഭാവികമായി വന്യജീവികൾ വരാതിരിക്കുന്നതിന് വേണ്ടി പാറക്കൂട്ടത്തിൽ തന്നെ ഇവർ തീയിടും. ഇന്നലെ പക്ഷേ ഈ മഴ ആയതുകൊണ്ട് തന്നെ തീ കത്തിച്ചിരുന്നെങ്കിൽ പോലും ആ തീ കെട്ടുപോയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവർ ഈ ഷെഡിനകത്തായതുകൊണ്ട് തന്നെ ഈ ആന വരുന്നതും ഇവരുടെ ആദ്യ നോട്ടത്തിൽ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കാരണം പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ഇവർ ഷെഡിനകത്ത് കഴിഞ്ഞുകൂടുകയായിരുന്നു. അതിനിടയിലാണ് കാട്ടാന ഇവരുടെ ഷെഡിനരികിലേക്ക് എത്തിയ സമയത്താണ് ഇവർ ഈ കാട്ടാനയെ കാണുന്നത്. അതോടുകൂടി എന്തു ചെയ്യണമെന്ന് പോലും അറിയാത്തൊരു ഭയപ്പാടിലേക്ക് പെട്ടെന്ന് ഇവർ പോയി. അതുകൊണ്ട് തന്നെ ഈ 4 പേരും ദിശയിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. രവിയും ഈ പുഴയിലേക്ക് ചാടി. രവി പുഴയിലേക്ക് ചാടി നീന്തി രക്ഷപ്പെട്ടതിന് ശേഷം നീന്തി മറുതലക്കിൽ എത്തുന്ന സമയത്താണ് ഈ മരിച്ച സതീഷിന്റെ ഭാര്യ ഒപ്പമുണ്ടായിരുന്നു. ഈ സതീഷിന്റെ ഭാര്യയും നീന്തി ഈ പുഴ കടന്ന ആ മറുതലക്കലിലേക്ക്, രവിയുള്ള തലക്കലിലേക്ക് എത്തുന്നത്. പക്ഷേ അപ്പോഴും ഈ സതീഷിനെയും അംബികയും കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അവർ കരുതിയിരുന്ന അവരും ഏതെങ്കിലും ദിശയിൽ പുഴ നീന്തി കടന്നോ അല്ലെങ്കിൽ ഈ വാഴച്ചാൽ മേഖലയിലേക്കോ രക്ഷപ്പെട്ടിരിക്കാം എന്നൊരു കണക്കുകൂട്ടലായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. പക്ഷേ നേരം പുലർന്നതിന് ശേഷവും ഇവരെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായും നേരം പുലർന്ന് വെളിച്ചം വീണ് കഴിഞ്ഞാൽ ഇവരെ തിരഞ്ഞു വരേണ്ടതാണ്, അല്ലെങ്കിൽ ഈ മേഖലയിലേക്ക് എത്തേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഇവരെ കാണാതായതോടുകൂടിയാണ് ഈ നേരം നന്നേ പുലർന്നതിന് ശേഷം ഇവർ ഈ മേഖലയിലേക്ക് എത്തുന്നത്. രാത്രി ഈ മേഖലയിലേക്ക് എത്തിയാൽ സ്വാഭാവികമായും അത് അപകടം ക്ഷണിച്ചു വരുത്തുന്ന തരത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഈ പ്രദേശവാസികളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. കാരണം ഈ കാട്ടാന അവിടെ നിന്ന് അത്ര പെട്ടെന്ന് പോകാനൊരു സാധ്യതയില്ല. വീണ്ടും ഈ മേഖലയിലേക്ക് എത്തിയാൽ കാട്ടാനെ പ്രകോപനത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി രവിയും അതുപോലെ തന്നെ ഈ സതീഷിന്റെ ഭാര്യയും അടക്കം ഇന്നലെ രാത്രി വനത്തിനുള്ളിൽ കഴിച്ചു കൂട്ടുന്നു. അതിനുശേഷം നേരം പുലർന്നതിന് ശേഷമാണ് ഇവർ ഈ കാട്ടാനാക്രമണം ഉണ്ടായ മേഖലയിലേക്ക് എത്തുന്നത്. ആ സമയത്താണ് ഈ സതീഷിനെ മരിച്ച നിലയിൽ ആദ്യം കണ്ടെത്തുന്നത്. സതീഷിനെ ഈ ആന എടുത്തെറിഞ്ഞതിന് ശേഷം തലയിടിച്ച് പാറയിൽ വീണ നിലയിലായിരുന്നു സതീഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തലയിൽ നിന്ന് രക്തമടക്കം വാർന്നിറങ്ങിയിട്ടുണ്ട്. പാറയിൽ രക്തമടക്കം വീണ് കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനുശേഷം ഇവർ അല്പം മാറി നടത്തിയ തിരച്ചിലാണ് ഈ അംബികയുടെ മൃതദേഹം കണ്ടെത്തിയത്. അത് ഈ പുഴയോട് ചേർന്ന മേഖലയിലാണ് അംബികയുടെ മൃതദേഹവും കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കാട്ടാന ആക്രമണം ഉണ്ടായ സമയത്ത് ഇവർ നാല് ദിശയിലേക്ക് ചിതറി ഓടി എന്നുള്ളത് തന്നെയാണ് ഈ ഇപ്പോൾ സംസാരിച്ച രവി അടക്കം വ്യക്തമാക്കുന്ന കാര്യം. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് പോലും ഇവർക്കറിയില്ലായിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ട് ഓടാനുള്ള ഒരു ശ്രമം അത് നാലുപേരും നടത്തി. പക്ഷേ ഇതിനിടയിൽ ഈ സതീഷ് കാട്ടാനയ്ക്ക് മുന്നിൽ പെട്ടിരുന്നു എന്ന് വേണം കണക്ക് കൂട്ടാൻ. കാരണം അത്തരത്തിലുള്ള ഒരു പരിക്കാണ് സതീഷിന്റെ മൃതദേഹത്തിലുള്ളത് എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പും പോലീസും അടക്കം പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ അവർക്ക് വ്യക്തമാകുന്ന കാര്യം. കാരണം തലയിടിച്ച് വീണ് ഉള്ള ഒരു പരിക്കല്ല, പകരം ഉയരത്തിൽ നിന്ന് വീണ് എടുത്തെറിഞ്ഞതിന് ശേഷം വീണ് പറ്റിയ നിലയിലാണ് സതീഷിന്റെ പരിക്കുള്ളത്. അതുകൊണ്ട് തന്നെ കാട്ടാനാക്രമണം തന്നെയാണ് സതീഷിനെ നേരിട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ അംബികയുടെ മൃതദേഹം ഇതിന് സമീപത്തു നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷെ അംബികയ്ക്കും സതീഷിനും ഈ കാട്ടാനയെ കണ്ട് രക്ഷപ്പെടാൻ സാധിക്കാതെ പോയതാണ് ഈ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചത്. പക്ഷേ ഇവർ പറയുന്ന ഒരു കാര്യം, ഇന്നലെ ഈ മഴ പെയ്തത് അടക്കമുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് തിരിച്ചടിയായി, അല്ലെങ്കിൽ ഈ അപകടത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. സാധാരണ ഈ വന്യജീവികൾ വരാതിരിക്കുന്നതിന് വേണ്ടി ഇവർ താമസിക്കുന്ന താൽക്കാലിക ഷെഡുകൾക്ക് മുന്നിൽ തീ അടക്കമിടും. ഇന്നലെ പക്ഷേ അതിരപ്പള്ളിയിലും മലക്കപ്പാറയിലും എല്ലാം തന്നെ വലിയ രീതിയിൽ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഈ ഷെഡിന് മുന്നിൽ തീ അടക്കം ഇട്ടിരുന്നെങ്കിൽ പോലും ആ തീ ഈ മഴയെ തുടർന്ന് അണഞ്ഞുപോയി. ഈ ഷെഡിനടുത്തേക്ക് ആന എത്തിയ സമയത്ത് മാത്രമാണ്, ഷെഡിനടുത്ത് ഇവരുടെ മുഖാമുഖം ആന എത്തുന്ന സമയത്ത് മാത്രമാണ് ഇവർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുറത്ത് മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ആന ഇവർക്കരികിലേക്ക് എത്തുമ്പോൾ ആ ശബ്ദം പോലും ഇവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. മഴ കൂടി ആയതുകൊണ്ട് തന്നെ എന്തു ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ ഇവർ രക്ഷപ്പെടാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അതിൽ രണ്ടു പേർക്ക് രക്ഷപ്പെടാനായി. പക്ഷേ രണ്ടുപേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കും കാര്യങ്ങൾ പോയിരിക്കുന്നു. എന്തായാലും വനംവകുപ്പിന്റെയും പോലീസിന്റെയും ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരിക്കുന്നു. വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. അവർ എത്തി എന്താണ് സംഭവിച്ചതെന്നെ സംബന്ധിച്ചെല്ലാം തന്നെ കൂടുതൽ വ്യക്തത വരുത്തുന്ന തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകും. പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ സ്വാഭാവികമായും മരണമാണ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണവും ഉണ്ടാവും. ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ മൃതദേഹം മാറ്റാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് അതിരപ്പള്ളിയിലെ അടിച്ചിൽ തൊട്ടിയിൽ സ്വദേശിയായിട്ടുള്ള സെബാസ്റ്റ്യൻ എന്ന 20 വയസ്സുകാരന് ജീവൻ നഷ്ടമായത്. കാട്ടാനാക്രമണത്തിൽ തന്നെ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ യുവാക്കൾക്ക് നേരെ ഈ കാട്ടാന പാഞ്ഞെടുക്കുകയും ഇതിന് സമാനമായ രീതിയിൽ രക്ഷപ്പെടാനും ചെറുത്തുനിൽപ്പ് നടത്താൻ ശ്രമിക്കുന്നതിനും ഇടയിലാണെന്ന് സെബാസ്റ്റ്യന് ജീവൻ നഷ്ടമായതെങ്കിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയി പാറപ്പുറത്ത് അന്തി ഉറങ്ങിയ കുടുംബത്തിന് നേരെയാണ് ഈ കാട്ടാനാക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിൽ രണ്ടുപേർക്ക് കൂടി ജീവൻ നഷ്ടമായിരിക്കുന്നു. ഈ ദിവസങ്ങളുടെ ഇടവേളയിൽ 3 ജീവനുകൾ നഷ്ടമായതിന്റെ ഞെട്ടലിലാണ് അതിരപ്പള്ളി ജനതയുള്ളത്. ഉന്മേഷ്.